ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത് ഒരു നല്ലൊരു ഹൗസിംഗ് പ്ലോട്ടാണ്. ഇത് എവിടെ സ്ഥിതി എന്ന് ചോദിച്ചതെന്ന് വെച്ചാൽ ശരിക്കും Ananganadi സ്കൂളിൽ നിന്ന് ഒരു നൂറ് മീറ്റർ വിട്ടിട്ടാണ്, നൂറ് മീറ്റർ ഉള്ളിലേക്കായിട്ടാണ്. Ananganadi സ്കൂളിൽ നിന്ന് നൂറ് മീറ്റർ ആ ഒരു റോഡ് ഏതാണെന്ന് വെച്ചാൽ കോതകുറുശ്ശി ജംഗ്ഷൻ, കോതകുറുശ്ശി Ottappalam ചെർപ്പുളശ്ശേരി റോഡിനകത്ത് നാലും കൂടി ഒരു ജംഗ്ഷനാണ് കോതകുറുശ്ശി. ആ കോതകുറുശ്ശി ജംഗ്ഷനിൽ നിന്ന് വെറും ഒരു ഇരുന്നൂറ്റി അമ്പത് മീറ്റർ മാത്രമേ ഈ ഒരു പ്ലോട്ടിലേക്കുള്ളൂ. അതിനടുത്ത് തന്നെയാണ് ഈ അനങ്ങനാടി സ്കൂളുള്ളത്. ആ സ്കൂളിൽ നിന്നൊരു നൂറ് മീറ്റർ മാത്രം. ഈ കോതകുറുശ്ശി ജംഗ്ഷൻ്റെ കാര്യമാണെങ്കിൽ അവിടെ നമുക്ക് Ottappalam ത്തേക്കും പോകാൻ പറ്റും, അതുപോലെ തന്നെ ചെർപ്പുളശ്ശേരി പോകാൻ പറ്റും, അതുപോലെ തന്നെ വാണിയംകുളം പോകാൻ പറ്റും. എല്ലാത്തിനും പറ്റിയൊരു നാലും കൂടിയ ജംഗ്ഷനാണ്. ഇവിടെ ഏകദേശം നോക്കുകയാണെങ്കിൽ ഒരു നാലോളം ഹെൽത്ത് ക്ലിനിക് ഉണ്ട്. അതുപോലെ തന്നെ ബാങ്കുകളെടുത്ത മൂന്നിന് മേലെ ബാങ്ക്, മൂന്നോ നാലോ ബാങ്കുകളുണ്ട്, എസ് ബി ഐ അടക്കം. Post office, panchayat, village office, K S E B, ഇതെല്ലാം C B S E school, ഇതെല്ലാം ഒരു അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ തന്നെ ഇതെല്ലാം നമുക്ക് ഈ ഒരു പ്ലോട്ടിൻ്റെ ഏരിയേൻ്റെ അടുത്ത് തന്നെ കാണാൻ പറ്റും. ഈ പ്ലോട്ടിൻ്റെ വേറൊരു കാര്യം പറഞ്ഞാൽ നല്ലൊരു വെള്ളം കിട്ടുന്ന നല്ലൊരു കിണറുണ്ട്. അതേപോലെ തന്നെ ഒരു സൂപ്പർബായിട്ടുള്ളൊരു കുളമുണ്ട്. മൂന്ന് സെൻറ്റിൽ, ഈ മുപ്പത്തിമൂന്ന് സെൻറ്റാണ് ഈ പ്ലോട്ട് മൊത്തത്തിലുള്ളത്. അതിലൊരു മൂന്ന് സെൻറ്റിലൊരു നല്ല കരിങ്കല്ല് കെട്ടുകൊണ്ട് കെട്ടിയ ഒരു നല്ലൊരു കുളം കൂടി ഇതിനകത്തുണ്ട്. പിന്നെ ഇതിൻ്റെ കാര്യം വെച്ചാൽ എക്കോ ടൂറിസം നോക്കുമ്പോൾ ഈ ഒരു പ്ലോട്ടിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ദൂരത്തിലാണ് എക്കോ ടൂറിസം ഉള്ളത്. അതുപോലെ അനങ്ങൻ മൗണ്ടൻ, അതുപോലെ അനങ്ങമല എന്ന് പറയുന്ന അതുള്ളത് ഒരു എണ്ണൂറ് മീറ്റർ ദൂരത്തിലാണ്. അപ്പോൾ നമുക്ക് ആ ഒരു കാണുന്ന താഴെ കാണുന്ന അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുളമായിട്ടുള്ളത്. ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണമെങ്കിൽ ഇവിടെ ഒരു വീടൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ ശരിക്കൊരു അടിപൊളി കുളവും വീടും കിണറൊക്കെ ആയിട്ട് നല്ല സെറ്റാക്കാൻ പറ്റുന്നൊരു പ്രോപ്പർ സൂപ്പർ ഏരിയയാണ്. അതേപോലെ തന്നെ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഏകദേശം ഒരു സിക്സ് കിലോമീറ്റേഴ്സ് ഉണ്ടാവും Pk das ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഏറ്റവും നല്ലൊരു ഹൗസിംഗ് പ്ലോട്ടാണിത്. അത്യാവശ്യം തെങ്ങുകളും കവുങ്ങുകളും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഈ ഒരു ഹൗസിംഗ് പ്ലോട്ട്. ഇതിൻ്റെ ഓണർ പറയുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും രണ്ട് ലക്ഷം രൂപയുള്ളൂ. സോ താല്പര്യമുള്ളവർ നെഗോഷ്യബിളാണ് കേട്ടോ, അതും നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ, ഇതിൽ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ എല്ലാവിധ സൗകര്യങ്ങളും അടുത്ത് തന്നെ കിടക്കുന്ന, എല്ലാം കൊണ്ടും ഇപ്പോൾ സ്കൂൾസ് ആയാലും ഹോസ്പിറ്റൽസ് ആയാലും എല്ലാം അടുത്ത് തന്നെ കിടക്കുന്ന ഒരു സൂപ്പർ പ്ലോട്ടാണ്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ കാര്യം മുമ്പ് പറഞ്ഞു, കിണറിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം നല്ല വെള്ളം കിട്ടുന്നൊരു ഏരിയ തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു പ്ലോട്ട് കിടക്കുന്നതിൻ്റെ രീതി ഏകദേശം ഫ്രണ്ടിൽ പഞ്ചായത്ത് റോഡാണ്, പിന്നെ ചുറ്റുവട്ടമുള്ള പ്രോപ്പർട്ടീസ് ഉണ്ട്. അതിൻ്റെ സ്കെച്ച് ഇതായി കാണുന്നതാണ് ഇതിൻ്റെ സ്കെച്ച്.
ഫ്രണ്ടിൽ പഞ്ചായത്ത് റോഡിന് കാണിച്ചിട്ടുണ്ട് ഈ കാണുന്ന സ്കെച്ച്. സോ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ Happy Realestate കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. കാരണം ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് സ്പോട്ടിൽ തന്നെ കിട്ടാൻ വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank you, thank you dears.